എടാ, നമ്മുടെ ട്രിപ്പ് പ്ലാൻ എന്തായി? പെട്ടെന്ന് വേണം.
ഓ, ഞാനൊന്നുമില്ല. നമുക്ക് കൊടേ പോയാലോ?
ഓ, അവിടൊക്കെയാണെ പാസ്സൊക്കെ വേണം.
അതൊക്കെ നമുക്ക് ഓൺലൈനിൽ സെറ്റാക്കാം.
എടാ, ഊട്ടി ആണേലും കൊടൈക്കനാലാണേലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ എവിടെ ആണേലും റെഡിയാണ് വരാൻ.
എടാ, നമുക്കിന്നാ മൂന്നാർ വട്ടവട പിടിച്ചാലോ? വേറെ ലെവലായിരിക്കും.
ഈ ബ്ലഡിൻ്റെ കാര്യമൊക്കെ ഗ്രൂപ്പിലിട്ട് വെറുതെ മൂഡ് കളയാടേ.
എടാ, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാന്ന് പോലും എനിക്കറിയത്തില്ല. പിന്നെ എങ്ങനെയാ ബ്ലഡ് കൊടുക്കുന്നത്?
എടാ, ഇതെന്റെ കസിൻ ബ്രദറിന് വേണ്ടിയാ, ആരേലും ഒന്ന് ഹെൽപ്പ് ചെയ്യടാ പ്ലീസ്.
എടാ സോറി, എനിക്കിപ്പം ബ്ലഡ് ഡൊണേഷൻ ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ സർജറി ഇപ്പോൾ റീസെൻ്റ്ലി കഴിഞ്ഞതേ ഉള്ളൂ. So I can't give now.
ഓ, എനിക്കൊന്നും വയ്യ. അല്ലെങ്കിൽ തന്നെ അണ്ടർ വെയിറ്റാ, പിന്നെ ബ്ലഡും കൂടെ കൊടുത്തിട്ട് പറഞ്ഞാൽ മതി.
ഓ, ഈ ബ്ലഡൊക്കെ കൊടുത്താൽ ഒരു ദിവസം പോക്ക, നല്ല ക്ഷീണമായിരിക്കും.
ഓ, ഞാനാണെ കയ്യിൽ ടാറ്റു ഒക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെയാ ബ്ലഡ് ഒക്കെ കൊടുക്കുന്നത്?
നീയൊക്കെ ആദ്യം പോയി സ്വന്തം ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്ന് നോക്ക്.
ഇനി അണ്ടർ വെയിറ്റിന്റെ കാര്യം, അമ്പത് കിലോയ്ക്ക് മേളിലുണ്ടോ നമുക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റും, അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ടാറ്റു ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞാലും നമുക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റും, അതിലും ഒരു ഇഷ്യൂ ഇല്ല. ക്ഷീണമാ, പിന്നെ അതുപോലെ തന്നെ എന്തുവാ ഒരു ദിവസം അങ്ങ് പോകുന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. കാരണം ഞാൻ വർഷത്തിൽ മൂന്ന് തവണയൊക്കെ ബ്ലഡ് കൊടുക്കാറുണ്ട്, എനിക്ക് അങ്ങനെ വലിയ ക്ഷീണമൊന്നും തോന്നാറില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരാളുടെ ജീവന്റെ കാര്യമാണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ചെയ്തു കൊടുക്കുക.
ഏ, ക്ഷീണമൊന്നും ഇല്ലേ? എന്നാ ഒരു കൈ ഞാനും നോക്കാം.
നിങ്ങളുടെ ഒരൊറ്റ യെസ് ചിലപ്പോൾ ചരിത്രമാകും.